പിന്നെ നമ്മൾ പറയാൻ പോകുന്നത് എന്റെ ജീവിതത്തിൽ നിന്ന് മാന്തി എടുത്ത കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ്. അതൊരു സംഭവമാണ്, അല്ലാണ്ട് ഒരു Content ഒന്നല്ല. അതായത് എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 1.5 വർഷമായി. കല്യാണം കഴിഞ്ഞിട്ട് ഒരു എക്സാക്ട് ഒരു 25 ദിവസത്തിനുള്ളിൽ ഞാൻ ബാംഗ്ലൂരേക്കും എന്റെ ഹസ്ബൻഡ് ദുബായിലോട്ടും. പിന്നെ ഞാൻ കാണുന്നത് ഒരു വർഷം കഴിഞ്ഞിട്ടാണ്. അങ്ങനെ ഈ ഒരു വർഷം കഴിഞ്ഞ് ആള് നാട്ടിൽ വന്നപ്പം നബിദിനാണ്. നബിദിനായപ്പോ ഞങ്ങള് ഞാൻ എന്റെ മദറിന്റെ, അതായത് ഉമ്മിന്റെ കൂടെ റാലി കാണാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും അന്താരിയിലോട്ട് പോയി. ഞാനും ഉമ്മിന്റെ കൂടെ അന്താരിയിലോട്ട് പോയി. അപ്പൊ ഇവിടെ കുറെ ആൾക്കാരുണ്ട്, അതായത് ഈ നാട്ടുകാർ തന്നെയാണ്. അപ്പം ഇവരൊക്കെ എന്നെ കണ്ടത് ഈ കല്യാണത്തിന്റെ സമയത്താണ്. പിന്നെ കാണുന്നത് ഈ ഒരു വർഷം കഴിഞ്ഞിട്ടാ. കുറെ ആൾക്കാർ അങ്ങനെയാണ് കാണുന്നത്. ചുറ്റുമുള്ള ആൾക്കാരല്ലാണ്ട് ബാക്കി ആൾക്കാരൊക്കെ കാണുന്നത് ഈ ഒരു വർഷം കഴിഞ്ഞിട്ടാ. അപ്പൊ അവരിന്നോട് വന്നിട്ട് ഭയങ്കര കാഷ്വലായിട്ട് എന്തെല്ലാം മോളെ വിശേഷം, എക്സാം ഒക്കെ കഴിഞ്ഞോ, കോഴ്സൊക്കെ കഴിഞ്ഞോ, എന്താ വർത്താനം ഒക്കെ ചോദിച്ച് ഭയങ്കര സ്വീറ്റായിട്ട് നല്ല കാഷ്വലായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ കുറെ താത്തമാരിട്ടോ. അപ്പൊ ഞാനും ഓരാദ്യമായിട്ട് കാണുന്നത്. അപ്പൊ ഞാനിങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം ഒരു മാമ, ഈ മാമ എന്റെ മുന്നിൽ നിന്ന് ഉമ്മന്റെ അടുത്തേക്ക് തിരിഞ്ഞു എന്നിട്ട് ഉമ്മനോട് ഇങ്ങനെ ചോദിക്കുക, എന്തെല്ലാം മോളെ മരിയോള് വന്നില്ലേ, എവിടെ പോയി, എവിടെ ഇല്ലാന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ വർത്താനം പറയും. അപ്പൊ ഞാൻ ഇവരെ ബാക്കിലുണ്ട്, ഞാൻ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ ഉമ്മി പറഞ്ഞു, ആ നിങ്ങളെ ബാക്കിൽ തന്നെ ഉണ്ടല്ലോ ഓള്. അപ്പൊ ഇവരിങ്ങനെ തിരിഞ്ഞിട്ട് ഇന്നിങ്ങനെ പിടിച്ചിട്ട് എന്താ നിങ്ങളെ കഥാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഇതാരോ, ഇതെന്താ ഇങ്ങനെ ചോദിക്കുന്നത്? അപ്പൊ എന്നോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ എന്തിനാ കല്യാണം കഴിപ്പിച്ചാണ് നിങ്ങൾ വിചാരിച്ചത്, ഞങ്ങൾക്ക് രണ്ട് കുട്ടികളൊക്കെ വേണം, അതിനാണ് നിങ്ങളെ കല്യാണം കഴിപ്പിച്ചത്. അപ്പൊ ഞാൻ ഇവരെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇവർക്ക് എന്താ ഭ്രാന്താണോ, ആ ഒരു മെന്റാലിറ്റിയിൽ ഞാനിങ്ങനെ നിൽക്കുക. അപ്പൊ എന്നോട് പറഞ്ഞു, എന്താ നിങ്ങൾ പഠിക്കുക, എക്സാം എഴുതിയ, എവിടെങ്കിലും പോയിക്കുക, ജോലി ചെയ്യുക, എന്താ വെച്ചാൽ ചെയ്തോ, ഞങ്ങൾ കല്യാണം കഴിപ്പിച്ച് ഞങ്ങൾക്ക് രണ്ട് കുട്ടികളെ തരാൻ വേണ്ടിയിട്ടാണ്. ആരാ പറയുന്നത്? പൊരിക്കാരോലുമല്ല, ഏതോ ഒരു താത്തന്നോട് വന്നു അറിയോ പ്രസവിക്കണം, കുട്ടികളാണ്, എന്താ പ്രസവിക്കാൻ, ഞാൻ എന്ത് പറയാനേ ഇതിനോട്. അപ്പൊ എല്ലാവരും നോക്കിയിട്ട് ഈ പറഞ്ഞ എന്തെങ്കിലും പച്ചക്ക് വിളിച്ചു പറയുന്ന രീതിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാനും ഇങ്ങനെ ഷോക്ക് ചെയ്ത് ആ രീതി എന്നോട് പ്രസവിക്കാൻ പറയുന്നത് എനിക്ക് ആളെ മനസ്സിലായുള്ള രീതിയിൽ ഇങ്ങനെ കുറെ ആൾക്കാർ. ഞാൻ ഓരോടൊന്നും പറഞ്ഞില്ല, ഞാൻ ഭയങ്കര മാന്യമായിട്ട് ഞാൻ ഓരോട് പറഞ്ഞു, ആ ഞാൻ പറയുന്നുണ്ട്, ഞാൻ ഓർഡർ കൊടുക്കുന്നുണ്ട്, ഞാൻ ലിസ്റ്റ് മറ്റേ ഫ്രിഡ്ജിന് മുകളിൽ എഴുതി വെക്കുന്നുണ്ട്, ഓർമ്മ ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞ്. പക്ഷെ എനിക്കത് ശരിക്കും ബാഡായി. കാരണം എനിക്ക് ആദ്യമായിട്ടുണ്ടാകുന്ന അനുഭവമൊന്നുമില്ല, ഓരോന്നല്ല, വേറെ രണ്ടു മൂന്ന് ആൾക്കാർ അങ്ങനെ അങ്ങനെ എന്നോട് ഇങ്ങനെ ചോദിച്ച് ചൊറിയുന്നുണ്ട്. അപ്പൊ ഇതൊരു ഡിസ്ക്ലൈമറാണ്. ഞാനിനി എക്സാം കഴിഞ്ഞിട്ട് വെക്കേഷന് വേണ്ടിയിട്ട് നാട്ടിലേക്ക് വരിക. ഇനി ആരെങ്കിലും എന്നെ കാണാൻ പ്രസവിക്കുന്നില്ലേ, കുട്ടി ഉണ്ടാകുന്നില്ലേ, വിശേഷമില്ലേ എന്ന് ചോദിച്ചില്ല, അമ്മ അമ്മ ഒക്കെയാണിപ്പോ പറഞ്ഞിട്ടുള്ളത്.